ഇത് പ്രേക്ഷകർ കാണാൻ കാത്തിരുന്ന കൊതിച്ചിരുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് kudumbavilakku പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സുമിത്ര സുമിത്ര സിദ്ധാർത്ഥന്റെ അടുത്ത് പറയുന്നുണ്ട്. സിദ്ധാർത്ഥൻ ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും എൻ്റെ ഒപ്പം ഇനിയുള്ള ജീവിതം എൻ്റെ ഒപ്പം നിനക്ക് താമസിക്കാൻ പറ്റുമോ, ജീവിക്കാൻ പറ്റുമോ എന്നിങ്ങനെ സുമിത്രയോട് ചോദിക്കുമ്പോൾ സുമിത്ര എടുത്ത പാടെ എടുത്തടിച്ച് ഇങ്ങനെ മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. രോ സിദ്ധാർത്ഥൻ ഒരിക്കലും വിച വിച എന്താ പറയാ വിചാരിക്കാത്തൊരു മറുപടി തന്നെയായിരുന്നു അത് കേട്ടോ. പറയുന്നുണ്ട്, ഞാനിപ്പോഴും രോഹിത്തിന്റെ ഭാര്യയായി രോഹിത്തിന്റെ വരവിനായി കാത്തിരിക്കുകയാണ്. ഇനി താങ്കളുടെ ജീവിതത്തിലേക്ക് എനിക്ക് കടന്നു വരാൻ ഒരിക്കലും സാധിക്കില്ലെന്ന് സുമിത്ര ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥൻ വളരെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാര്യം തന്നെ, ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നിട്ട് നമ്മുടെ സുമിത്ര ഇങ്ങനെയും പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ തിരിച്ച് യു എസിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്, അത് സിദ്ധാർത്ഥന്റെ അമ്മയോടും കൂടി ഒന്ന് പറഞ്ഞേക്ക്, സിദ്ധാർത്ഥന്റെ അമ്മയ്ക്ക് പല പല സ്വപ്നങ്ങളും ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ എന്നിട്ട് സരസ്വതി അമ്മയുടെ അടുത്ത് ചെന്ന് പറയുകയാട്ടോ, ഇങ്ങനെ ഞാൻ തിരികെ യു എസിലോട്ട് പോകുകയാണെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോ ആ ഒരു അമ്മയുടെയും മക്കളുടെയും ആ ഒരു വിഷമം, കുറെ നാൾക്ക് ശേഷം തിരികെ കിട്ടിയ ഒരു അച്ഛൻ, കുറെ നാൾക്ക് ശേഷം തിരികെ കിട്ടിയ ഒരു മകൻ വീണ്ടും തങ്ങളെയൊക്കെ വിട്ടു പോകുകയാണെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ദുഃഖം തന്നെയായിരുന്നു നമ്മുടെ അനിരുദ്ധിന്റെയും നമ്മുടെ ശീതളിന്റെയും സരസ്വതി അമ്മയുടെയും മുഖത്തെല്ലാം തന്നെ കാണുന്നത്. അപ്പൊ സരസ്വതി അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്രയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ പറ സുമിത്ര, നീ പറഞ്ഞാൽ കേൾക്കും, നിന്റെ ഒരു വാക്കിനായി അവൻ കാത്തിരിക്കുകയാണ്, നീ പറ, നീ പോകണ്ടെന്ന് പറ എന്നിങ്ങനെ സരസ്വതി അമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് നമ്മുടെ സുമിത്രയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ സുമിത്ര ഇങ്ങനെ സിദ്ധാർത്ഥ് ഇങ്ങനെ വിളിക്കുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ ആ ഒരു പ്രതീക്ഷയോടുകൂടി നമ്മുടെ സുമിത്രയെ നോക്കുന്ന ഒരു രംഗത്തോടു കൂടിയാണ് നമ്മുടെ പ്രൊമോ ഇങ്ങനെ അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും സുമിത്ര സുമിത്രയുടെ ആ ഒരു തീരുമാനം എന്താകും? വീണ്ടും സിദ്ധാർത്ഥനുമായിട്ടുള്ള ഒരു ജീവിതമാകുമോ, അല്ലെങ്കിൽ എന്താ പറയാ ഒരു പറഞ്ഞ് സമാധാനിപ്പിക്കലായിരിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പുറത്ത് നമ്മുടെ അപ്പുവിനെ ആശ്വസിപ്പിക്കുന്ന ചിത്രയും കാണിക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ചിത്ര ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പെണ്ണ് നിന്നെ വേണ്ടാന്ന് പറയുന്നത് വെച്ച് നിന്റെ ജീവിതം തീർന്നു അപ്പു, നീ എന്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചിത്ര ആ ഒരു അപ്പുവിന്റെ വിഷമം കണ്ടിട്ട് സഹിക്കാനാവാതെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പുവിന് പൂജ തന്നെ വിട്ടു പോയതിന്റെ ആ ഒരു ദുഃഖം അടക്കാനാവാതെ ആ വളരെ സങ്കടത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും വളരെ സംഘർഷഭരിത എന്താ പറയാ പ്രേക്ഷകർക്ക് ഒന്നടങ്കം ആ ഒരു കഥാഗതി മാറ്റിമറിക്കാൻ പോകുന്ന ഒരു എപ്പിസോഡുകൾ തന്നെയാട്ടോ ഇനി വരാൻ പോകുന്നത്. സുമിത്ര സിദ്ധാർത്ഥൻ ജീവിതം ഇനി എന്താകും? അവിടെ രോഹിത്തിന്റെ വരവ് തിരിച്ച് തിരികെ വരവ് ഉണ്ടാകുമോ? അത് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു സംഭവം തന്നെയാട്ടോ. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അത് രോഹി രോഹിത് ഇപ്പോഴും ഉണ്ടോ, രോഹിത് ജീവനോടെ ഉണ്ടോ എന്നിങ്ങനെ പല പല ക്വസ്റ്റ്യനും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഉത്തരം ഇനി വരും എപ്പിസോഡുകൾ കിട്ടുമോ? നമ്മുടെ അപ്പുവിന്റെ പൂജയുടെയും കാര്യം അതൊക്കെ എന്തായി തീരും, അതൊക്കെ അതിനായിട്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.